ഇപ്പോൾ എൻ്റെ സൂക്കേടിനെ പറ്റി പറഞ്ഞല്ലോ. റബീഉൽ അവ്വൽ, കഴിഞ്ഞ കൊല്ലത്തെ റബീഉൽ അവ്വലല്ല, അതിന് മുമ്പത്തെ റബീഉൽ അവ്വൽ ഞാൻ നമ്മളെ മസ്ജിദ് അൽ അസാറിൻ്റെ പോയി സുബൈക്ക് ഇമാമത്ത് നിന്ന് നിസ്കരിച്ച്, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് രോഗം വന്നു എന്നാണ് പറയുന്നത്. ബോധരഹിതനായി പോയി മുമ്പ് ഞാനറിയില്ലല്ലോ. കോഴിക്കോട്ട് ഒരു ആസ്പത്രി കൊണ്ട് ചെന്നപ്പോൾ അധിക ഡോക്ടർമാരും ഇത് നമ്മൾ ഏറ്റെടുത്തിട്ട് കാര്യമല്ല, നമ്മൾ മടക്കിയാക്കുക പറഞ്ഞെങ്കിലും അവസാനം ഒരു ഡോക്ടർ അത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അവരെ ഏറ്റെടുത്ത്. അപ്പോൾ നേരത്തെ ഇവരുടെ റഹ്മാൻ സഖാഫി പറഞ്ഞതുപോലെ നാട്ടിലുടനീളമുള്ള മുഅ്മിനീങ്ങൾ ആണുങ്ങളും പെണ്ണുങ്ങളും നോമ്പ് നോറ്റിട്ടും ഉംറ ചെയ്തിട്ടും ഖുർആൻ ഓതിയിട്ടുമൊക്കെ ദ്വാരന്ന് ആ ദുആഇൻ്റെ ഫലമായി അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് സുഖമാക്കി തന്നു.
ബഹുമാനപ്പെട്ട ശൈഖുൽ മശായിഖ് അശ്ശൈഖ് മുഹമ്മദ് അബൂബക്കറുൽ മടവൂരി ഖദ്ദസല്ലാഹു സിറ വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ. ബഹുമാനപ്പെട്ടവർ ഇവിടെ ആത്മീയമായി ഭരണം നടത്തുന്ന ഒരു ഭരണാധികാരിയാണ്. അതിനാർക്കും സംശയം വേണ്ട. സംശയിച്ചാൽ അവൻ പരാജയപ്പെട്ടു പോകും. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി അവർകൾ ഒന്നാം നമ്പർ ഭരണാധികാരി. എന്തിനെയാണ് ഭരിക്കുന്നത്? ആത്മാവിനെ. നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാവിനെ ഭരിക്കുകയും ഈ ആത്മാവിൽ മഹബത്തും ഈമാനും ഇട്ടുതരികയും ചെയ്യുന്നതിന് സഹായിക്കുകയും ചെയ്യുന്ന മഹൽ വ്യക്തിയാണ്.
ഗൗരവമായ പനി, നൂറ്റി പത്ത് ഡിഗ്രി പനി. രണ്ട് മൂന്ന് ഡോക്ടർമാർ നോക്കി മരുന്ന് തന്നിട്ടൊന്നും ഒരാക്കവുമില്ല, സുഖവുമില്ല. അങ്ങനെ രാത്രി ഞാൻ അള്ളാഹുവിൻ്റെ ഔലിയാക്കളമില്ലല്ലോ ഒരു ഒരു ഫാത്തിഹ ഓതി കിടന്ന്. അപ്പം ചെറിയൊരു ഉറക്കം വന്ന്. ഉറക്കത്ത് ഞാൻ കാണുകയാണ്, ഞാൻ ഒരു വലിയ മതിലിൻ്റെ സൈഡിൽ കൂടി നടന്നു പോകുമ്പോൾ എൻ്റെ പിന്നിൽ ഒരാൾ കൂടി.
വരാൻ പറഞ്ഞ് നിങ്ങൾ എവിടെയാണ് എവിടേക്കാ പോണതെന്നൊക്കെ ചോദിച്ചിട്ട് വർത്താനം പറഞ്ഞ് ഇങ്ങനെയാണ്. ഇടയ്ക്ക് അയാൾ കൈ എൻ്റെ ചുമല് വെച്ചിങ്ങനെ അണച്ചുവിട്ടാൻ തുടങ്ങിയപ്പോൾ ഞാൻ കൈ തട്ടിക്കളഞ്ഞു. അതുകൊണ്ട് ഞാൻ അറിയാത്ത ആളല്ലേ, അറിയാത്ത പരിചയമില്ലാത്ത ആളിങ്ങനെ കൈ വലുവെക്കൽ തട്ടിക്കളഞ്ഞു. പിന്നെയും അയാൾ കുറച്ച് കഴിയുമ്പോൾ കൈ പിന്നെയും തട്ടി. അങ്ങനെ പോയിട്ട് ആ മതിലിൻ്റെ അറ്റത്തെത്തി അവിടെ നിന്ന് വലത്തോട്ട് തിരിയണം. ആ വളവിലുണ്ട് ഒരു വലിയ കുഴി. എന്നെ ഇയാൾ ആ കുഴിയിലേക്ക് വലിച്ച് പിടിച്ചു വലിച്ചു. അള്ളാഹുവിൻ്റെ കുതിരത്തിന് ഞാൻ ഒരൊറ്റ ചാട്ടം ചാടി കുഴിയുടെ അപ്പുറത്തെത്തിപ്പോയി. കുഴിയിൽ വീണില്ല. പിന്നെ ഇയാളെ പിടിച്ചു വലിക്കുന്നു. പിടിച്ചു വലിക്കുമ്പോൾ ഒരാളങ്ങനെ വരുന്നുണ്ട്. ഒരാളെ കണ്ടപ്പോൾ ഇയാൾ ഓടിക്കളഞ്ഞു. ഈ കള്ളൻ ആരാണ് വന്നത്? ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി വന്നിട്ട് എൻ്റെ തൊള്ളയിൽ കൈയിട്ടിട്ട് ഇങ്ങനെ ഒരു സാധനം കൊണ്ടെടുത്ത് കളഞ്ഞു. ലാ തഖഫ് എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ എൻ്റെ പനി മാറി, സുഖമായി.
മനുഷ്യനവന്റെ രക്ഷിതാവിനോട് നന്ദി കെട്ടവനാണ്. നന്ദി കേടല്ലേ വൈദീശയിലോട് നേരക്കല്. അമ്പലക്കടവ് പൈസ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? ചെയ്യണമെങ്കിൽ ചെയ്യാതെ എന്നിട്ടും നിങ്ങളല്ലാത്തവരോട് പ്രാർത്ഥിച്ചില്ലേ? നിങ്ങൾ ദ്വയരുന്നില്ലേ? നിങ്ങളുടെ പ്രാർത്ഥന കാണിച്ചില്ലേ? ഇത് കള്ളത്തരമാണോ? ഇത് കൃത്രിമത്വമാണോ മനുഷ്യ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് അന്നബി സയ്യിദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിറുഹു ബിയദിഹി ഫഇൻ ലം യസ്തതിഅ ഫബിലിസാനിഹി ഫഇൻ ലം യസ്തതിഅ ഫബിഖൽബിഹി വദാലിക അദ്അഫുൽ ഈമാൻ. ഒരു തെറ്റ് കണ്ടാ കൈകൊണ്ട് തടുക്കണം. വല്യമ്മ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോ ഞാൻ എന്റെ വല്യമ്മനെ കഴിഞ്ഞ ദിവസം എന്റെ വീട്ടിലൊരു വിരുന്നുകാര് വന്നപ്പോ ഉമ്മാൻ വല്യമ്മാനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ശിർക്കിലായിരുന്നു, ഇന്ന് തൗഹീദിലാണ് പടച്ചവനെ. നോക്ക് നിങ്ങൾ, മഹാനായ അബൂഹുറൈറ, അബൂഹുറൈറ ഉമ്മ മുശ്രിക്കത്തായിരുന്നു. ഉമ്മാനോടെന്നും പറയും, കരഞ്ഞ് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി, നബിയേ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത് എന്റെ ഉമ്മ നിങ്ങളെ ചീത്ത പറഞ്ഞു നബിയേ, എന്റെ ഉമ്മ ശിർക്കിലാണെന്ന് പ്രാർത്ഥിക്കണേ. നമ്മുടെ കുടുംബത്തിൽ ഈ വള്ളിയോത്ത് എത്രയോ ആളുകൾ സി എം മക്കാമിൽ പോകുന്നുണ്ട്, അതുപോലെ മുക്കത്ത് പോകുന്നുണ്ട്. അവരെ കുറിച്ച് ഓർക്കുമ്പോ ചിരിക്കുകയല്ലേ? നിങ്ങൾ കുറച്ചേ ചിരിക്കുള്ളൂ. ഞാൻ അറിഞ്ഞത് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ആരാണ് ഈ നബി? ജീവിതത്തിലെ കള്ളം പറഞ്ഞിട്ടില്ലാത്ത. നോക്ക്, അബൂ സുഫിയാൻ, അബൂ സുഫിയാൻ നേഗസ് രാജാവിന്റെ കൊട്ടാരത്തിൽ വെച്ച് പറയുന്നു, മനുഷ്യ, ഇയാള് കള്ളം പറഞ്ഞിട്ടില്ല. നബിയുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു അന്ന്. ഇന്ന് റളിയല്ലാഹു അൻഹു. അബൂജാഹിൽ പറഞ്ഞു, നിന്നെ കളവാക്കുന്നില്ല. ആ നബിയുടെ ഒമ്പത് ഭാര്യമാരും പറഞ്ഞു, നബിയേ, ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറയാത്ത നേതാവ് ഞങ്ങളുടെ നേതാവ്. അങ്ങനെയുള്ള റസൂലുള്ള, ആ റസൂലുള്ള പറയുകയാണ്, ആര് നിങ്ങളെ ചതിച്ചാലും ഞാൻ നിങ്ങളെ ചതിക്കുകയില്ല, ആര് നിങ്ങളോട് നുണ പറഞ്ഞാലും ഞാൻ നിങ്ങളോട് നുണ പറയില്ല. അങ്ങനെയുള്ള നബി കള്ളം പറഞ്ഞതല്ല. അന്നാറു ഹക്കുൻ അൽ ജന്നത്തു ഹക്കുൻ. നമ്മുടെ യുവതലമുറ, നമ്മുടെ മക്കളെ കള്ളുകുടിക്കുന്നുവല്ലേ? ആ കള്ളുകുടി നമ്മൾ ന്യായീകരിക്കുന്നുവല്ലേ? കള്ളുകുടിക്കെതിരെ ശബ്ദിച്ചവനെ കൊണ്ട് പരസ്യമായി മാപ്പ് പറയിപ്പിക്കുന്ന ലോകമേ, നിങ്ങളുടെ അവസ്ഥ എന്താണ്? തെറ്റിനെ എതിർക്കുമ്പോ കാലൂ മഅദിറത്തൻ ഇലാ റബ്ബിക്കും വലഅല്ലക്കും യത്തഖൂൻ. ഞങ്ങൾ ഇങ്ങനെ പറയുന്നത് ഇത് ഞങ്ങളുടെ ബാധ്യതയാണ്, ആ ബാധ്യതയാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്. വലഅല്ലക്കും യത്തഖൂൻ, നിങ്ങൾക്ക് മുത്തഖികളാകാം. ഇനി രണ്ടായത്ത് കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. ശിർക്ക് വന്നാൽ സ്വർഗത്തിലെത്തുവോ? ഹജ്ജ് സ്വീകരിക്കോ? ദാനധർമ്മങ്ങൾ സ്വീകരിക്കോ? ഇല്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എന്താ അല്ലാഹ് പറയുന്നത്? വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലഹബത്തന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. മുപ്പത്തൊമ്പതാം അധ്യായം അറുപത്തഞ്ചാമത്തെ വാചകമാണ്. പ്രവാചകരെ, താങ്കളോട് മാത്രമല്ല, താങ്കൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ സകല പ്രവാചകന്മാരോടും നാം പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. അങ്ങനെ ചേർത്താലോ ലഹബത്തന്ന അമലുക്, സകല അമലുകളും പൊളിഞ്ഞു പോകും. വലതകൂനന്ന മിനൽ ഖാസിരീൻ, നരകത്തിൽ നിത്യവാസിയായിരിക്കും. പിന്നെ ഹജ്ജില്ല. അതുകൊണ്ട് ഹജ്ജിന് പോകാൻ അടുത്ത വർഷം കേരള സർക്കാരിന് പട്ടിക കൊടുത്തവരോട് ഇപ്പോഴേ പറയട്ടെ, ഹജ്ജിന് പോകുന്നവരിൽ മുശ്രിക്കുണ്ട് എന്നാണ്. സത്യമാണ്. കാസിമി അത് തുറന്നു പറയുന്നുണ്ട്. ആ ക്ലിപ്പിങ്ങിന് ഇവിടെ സമയമില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് ഇവിടെ ആലോചിക്കുക, സകല അമലുകളും ഒരു നല്ല ചെമ്പ് നിറയെ നല്ല ബിരിയാണി ഉണ്ടാക്കി വെച്ചോ, മണ്ണെണ്ണ വിളക്കതിലേക്ക് തട്ടിപ്പോയി, ആ ചോറ് പിന്നെ സ്വീകരിക്കപ്പെടുമോ? അല്ല പറയുകയാണില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് അമല് ചെയ്താലും ശിർക്ക് ചെയ്യാതെ ജാഗ്രത പുലർത്തണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോ ജനങ്ങളോടുള്ള സ്നേഹം കൊണ്ട് അവരെ കുറ്റപ്പെടുത്തി സംസാരിച്ചപ്പോ പോലും അവരോടുള്ള സ്നേഹമല്ലാതെ എല്ലാ മുജാഹിദുകളുടേത് അതാ, എനിക്ക് എന്നെ പറ്റിയല്ലേ പറയാൻ പറ്റുള്ളൂ. അതാണ്.
രാവും പകലും പ്രസംഗിക്കുന്ന എന്തിനാ ചോദിക്കുക ആളുകൾ? പിണക്കണ്ടാവും, ഭാര്യ കുടുംബമൊക്കെ. പക്ഷേ അറിയുക മനുഷ്യരെ, അറിയുക മനുഷ്യരെ, മരണാനന്തര ജീവിതം സത്യമാണ്. ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തതും ഒരു കാതും കേട്ടിട്ടില്ലാത്തതും ഒരു കൽബും വിഭാവനം ചെയ്തിട്ടില്ലാത്തതുമായ സ്വർഗത്തിന് വേണ്ടി പരിവർത്തിത ജീവിതത്തിന്റെ പ്രഖ്യാപനവുമായി വള്ളിയൂത്തുന്ന എന്റെ സലഫി പ്രവർത്തകരെ നെഞ്ചകത്തേറ്റുക ഈ ആദർശത്തെ. ഒരു വാചകം പറഞ്ഞ് അവസാനിപ്പിച്ചോട്ടെ. ഇന്നല്ലാഹ, പടച്ച തമ്പുരാൻ പറയുക, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഇന്ത്യയുടെ പാർലമെന്റ്, എന്താ അങ്ങനെ പറയാൻ? ഇന്ത്യയുടെ പാർലമെന്റ് നിർമ്മാണം പൂർത്തിയായി. ആ പാർലമെന്റിന്റെ കവാടത്തിൽ ഒരു വചനം എഴുതി വെക്കണം. ആളുകൾ വേദഗ്രന്ഥങ്ങൾ കൊണ്ടുവരപ്പെട്ടു. അവിടെ എഴുതണം എന്ന കാര്യം എന്തെഴുതണം? ബൈബിള് പരിശോധിച്ചോ, തൽമൂദ് പരിശോധിച്ചോ, ഋഗ്വേദം, സാമവേദം, അഥർവവേദം, യജുർവേദം ഇതൊക്കെ പരീക്ഷിച്ചോ, ഖുർആനും പരീക്ഷിച്ചോ, എല്ലാവരും കൂടി തീരുമാനിച്ചോ. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമുമുള്ള ഈ ജനാധിപത്യ രാജ്യയിൽ തീരുമാനിച്ചോ ഖുർആനിന്റെ വചനമാകാം. ഖുർആനിലെ പതിമൂന്നാമത് നിങ്ങൾക്കറിയുമോ? ഇന്ത്യൻ പാർലമെന്റിൽ ഈ ഗ്രന്ഥത്തിന്റെ വചനം മുസ്ലിങ്ങളുടെ സപ്പോർട്ടോടെ എഴുതി വെച്ചു. നമ്മുടെ മുസ്ലിയാക്കന്മാർ പറയുന്ന ഖുർആൻ പഠിക്കണ്ടാന്നാ. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. സ്വയം മാറ്റത്തിന് തയ്യാറാകാത്ത ഒരു ജനതയും അല്ലാഹു പരിവർത്തിപ്പിക്കുകയില്ല. അതുകൊണ്ട് സ്വയം മാറണേ. ഈ പ്രസംഗം നിങ്ങൾക്ക് വെളിച്ചമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വരുമ്പം ഞാൻ എന്റെ സഹപ്രവർത്തകരോട് പറഞ്ഞു, ഇത് അഹങ്കാരത്തിന്റെ വേദിയല്ല, ഇത് ആക്കേറ്റത്തിന്റെ വേദിയല്ല, ഇത് തകർക്കലിന്റെ വേദിയല്ല, ഇത് സത്യത്തിന്റെ പ്രകാശമാണ്. അലിഫ് ലാം റാ കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജൻ നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ. അതായി തീരട്ടെ ഈ സംരംഭം. ആദ്യം ഓതി വെച്ച ആയത്തുണ്ടല്ലോ, ഞാൻ അതിന്റെ അർത്ഥം പറയാതെ പോയാൽ ഒരുപക്ഷെ അത് കട്ടുകളഞ്ഞു എന്ന് പറഞ്ഞേക്കാം. എന്താണ് ആയത്ത്? അല്ലദീന ആമനൂ വലം യൽബിസൂ ഈമാനഹും ബിളുൽമിൻ ഉലൈക ലഹുമുൽ അംൻ വഹും മുഹ്തദൂൻ. എന്താ അല്ലാഹു പറയുന്നത്? വിശ്വസിക്കുകയും മുഅ്മിനുകളാവുകയും ആ ഈമാനിൽ ദുൽമ കലർത്താതിരിക്കുകയും ചെയ്തവരാരോ നിർഭയരായിട്ട് അവർ സ്വർഗത്തു പോകും. അപ്പൊ ഈമാനിന് ശേഷം ദുൽമ കലർന്നാലോ? അല്ല പറയുകയാണ്, എന്താ പറയുന്നത്? വമാ യുഅ്മിനു അക്സറുഹും ബില്ലാ ഇല്ലാ വഹും മുശ്രിക്കൂൻ. പന്ത്രണ്ടിലെ നൂറ്റിയാറാ. അധിക മനുഷ്യരും അല്ലാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ ശിർക്കോട് കൂടിയുള്ള വിശ്വാസമാണ്. ഈ രണ്ടായത്തുകൾ ഇവിടെ പൂരിപ്പിക്കപ്പെടട്ടെ. അല്ലാഹുവേ, ഇതൊരു നന്മയായി നീ സ്വീകരിക്കണമേ. പടച്ച തമ്പുരാനെ, സത്യത്തിന്റെ വാചകം ഇവിടെ കേൾപ്പിച്ചു കഴിഞ്ഞു നാഥാ. അല്ലാഹുമ്മ അല്ലാഹുമ്മ ഇഷ്ഹദ്, അല്ലാഹുമ്മ ഇഷ്ഹദ്, നീ ഇതിന് സാക്ഷിയാണ് റബ്ബേ. ഇവരെയൊക്കെ മഹ്ശറയിൽ കൊണ്ടുവരുമ്പോ ഈ ഉത്തരവാദിത്തം എന്റെ പരമാവധി എല്ലാ വിധത്തിലും ഞാൻ ഇവിടെ നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു നാഥാ. പടച്ചവനെ, നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. വള്ളിയോത്ത മുസ്ലിമീങ്ങൾക്ക് ഖുർആനിന്റെ സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ ആലിംഗനം ചെയ്ത് കെട്ടിപ്പിടിച്ച് ഇതാണ് സത്യമെങ്കിൽ ഒന്നിച്ചു പോയിക്കൂടെ എന്ന് ചോദിക്കുന്ന നല്ലൊരു സൂര്യോദയം നീ നൽകണമേ. അതുകൊണ്ട് പടച്ചവനെ, നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ. പുരോഹിതന്മാരുടെ കരാളാസ്ത്രങ്ങളിൽ പെട്ടുപോയ പാവം എസ് എസ് എഫുകാരെയും എസ് കെ എസ് എസ് എഫുകാരെയും എസ് ബി എസ്സുകാരെയും എസ് വൈ എസ്സുകാരെയും നീ രക്ഷപ്പെടുത്തണമേ തമ്പുരാനെ. അവർ സാധുക്കളാണ് റബ്ബേ, ഇത് നല്ലതാണെന്ന് വിചാരിച്ചിട്ടാണ് അവർ മുസ്ലിയാക്കന്മാരെ കൂടെ പോണത് റബ്ബേ. അതുകൊണ്ട് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.